നമസ്കാരം ഗൈസ്, ആർജിയാണ് ഡബിൾ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു travel നമ്മൾ ഇവിടുന്ന് സബ്സ്ക്രൈബറിനെ കാണാൻ വേണ്ടി പോവാണ്. ഇവിടുന്ന് പോത്തൻകോട് വരെ പോകണം. നമുക്ക് സബ്സ്ക്രൈബറിനെ കാണാൻ വേണ്ടി പോയിട്ടും പിന്നെ വീണ്ടും ഫ്രണ്ടിനെ വിളിച്ചിട്ട് കളിയിക്കാനൊക്കെ പോകാനുണ്ട്. അപ്പോൾ എല്ലാം കൂടി ചേർത്തൊരു അടിപൊളി travel നമ്മൾ ഇന്നത്തെ വ്ളോഗ്. ബാക്കിയുള്ള വിശേഷങ്ങൾ പോകണമെങ്കിൽ എല്ലാം എടുത്താൽ വാ. അപ്പോൾ ഗൈസ്, നമ്മൾ നടന്ന് നടന്ന് നമ്മൾ ശരത്തിന്റെ വീടിനോടെ എത്തി. നന്നായിട്ട് ഇരുട്ടാണ്, ഫുള്ള് ഇരുട്ടാണ്. മംഗളത്തെ സമയത്തൊന്നും ആറ് മണി ഇരുട്ടില്ല. ഇപ്പം നാല് മണിയൊക്കെ ആയിട്ടുള്ള സമയം. അതിൻ്റെ ഇരുട്ട് നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ട് ബാക്കിയുള്ള സ്ഥലങ്ങൾ കാണാൻ പറ്റും എന്ന് പ്രതീക്ഷിക്കുന്നു. ഗൈസ്, ഇവിടെയൊക്കെ ഫുള്ള് ഇരുട്ടാണ്, വെട്ടം ഒട്ടുമില്ല എവിടെയും. പക്ഷേ സൂട്ട് കേസായിട്ട് പോകുന്നു. സൂട്ട് കേസ് വെയിറ്റാണ് ഞാൻ പിടിച്ചാണ് ബാഗ്. വേറെ കാര്യം, ഞാൻ ബാഗായിട്ട് പോകണം. അപ്പം അതൊക്കെ നടന്ന് നടന്ന് അടുത്തേക്ക് എത്താം. ഇവിടെ അഞ്ച് മണിക്കൂർ വണ്ടിയുണ്ട് ഗൈസ്. ആ വണ്ടി പിടിക്കാൻ വേണ്ടിയാണ് ഇവിടെ നടന്ന് നടക്കുന്നത്. സമയം ഇപ്പോൾ നാലേ മുക്കാലായി, നാല് അമ്പതായി. ഈ സമയത്ത് ഇവിടുന്ന് പോയാൽ നമ്മൾ കുറച്ച് കഷ്ടപ്പെട്ടാലുമുള്ള സേഫായിട്ട് ബസ്സിൽ കയറി കഴിഞ്ഞാൽ ഇവിടുത്തെ അവസ്ഥയ്ക്ക് നമ്മൾ ബസ് കിട്ടി രക്ഷപ്പെട്ടു. അതുകൊണ്ടാണ് ഈ സമയത്ത് ഇറങ്ങുന്നത്. നേരത്തെ കാലത്ത് ഇറങ്ങി ബസ് കിട്ടി അടിപൊളിയായിരിക്കുമല്ലോ, ഇല്ലെങ്കിൽ നമ്മൾ പെട്ട അവസ്ഥയ്ക്ക് പോകും. ഫുള്ള് കിട്ടാൻ കണ്ടില്ല ഗൈസ് ആ അവസ്ഥ. അത് ആറ്റിനെക്കാൾ തീരാറായി ഗൈസ്. ആട്ടുകാരൻ വന്ന് കുറേ നേരം നടന്നു ഇവിടെ പറ്റി ആറ്റ് സൈഡിൽ പോകണം. ഇവിടെ മാത്രമേ ഇവിടെ മാത്രമേ നോക്കിയിട്ടുള്ളൂ. എന്താ അതിൻ്റെ പേര് സ്ട്രീറ്റ് ആയിട്ടുള്ളൂ. വേറെ ആട്ടുകാർ സ്ട്രീറ്റ് ആയിട്ടില്ല. മനുഷ്യ ഭയങ്കര ഫാസ്റ്റായിട്ട് നടക്കുന്നു പോകുന്നത്. ഫ്രണ്ടിൽ പോകണം, ബാക്കിൽ പതുക്കെ പോണത്. എനിക്ക് അവളെ പോലെ ഫാസ്റ്റ് നടക്കാൻ പറ്റില്ല. ഞാൻ വീണ് ഗൈസ്, ചെറുതായിട്ടൊക്കെ വീണ് അതൊക്കെ എനിക്ക് പോകണം. ഞാൻ വീണതാണ്. അവിടെ കിടന്ന് ഒച്ചപ്പാടും ബഹളവും ഉണ്ടാക്കും. ശല്യമാണ്, ഭയങ്കര ശല്യം ഗൈസ്. നിങ്ങൾ വിചാരിക്കൊന്നുമില്ല. ഒരു ബ്ലോഗ് എടുക്കാൻ വേണ്ടി ഇൻട്രോ എടുത്ത ഒച്ചപ്പാടും ബഹളം തുടങ്ങും. ആണ് എൻ്റെ അവസ്ഥ അവിടെ. അപ്പോൾ അത്രയും കഷ്ടപ്പെട്ടൊക്കെയാണ് ഞാൻ ബ്ലോഗ് എടുക്കണത്. അത് നല്ല മനസ്സിലാക്കണം. അവിടെ അവിടെ മറന്നൊക്കെ പോയി കളഞ്ഞ്. ഇപ്പം ഞാൻ ഒറ്റയ്ക്കുള്ളൂ. അപ്പോൾ അതൊക്കെ പോവാം. ബസ് നമ്മൾ ബസ്സിൽ പരുത്തി എത്തി. ഇവിടെ ഈ ബസ് രാത്രി ഫുള്ളും കിടക്കും. രാവിലെ ഇവിടെ നിന്ന് പോവുള്ളൂ. ആ ബസ് അവിടെ കിടക്കണത് ഉണ്ട്. കുറച്ച് കഴിഞ്ഞ് ബസ് എടുക്കുള്ളൂ. തളർന്ന് ബസ് ചത്തു ഞാൻ ശരിക്കും പറഞ്ഞാൽ. എന്നെ കുറച്ച് ഇരിക്കട്ടെ, ഈ ബാഗൊന്ന് ഇറക്കി വെക്കണം. ഭയങ്കര വെയിറ്റ്, ചത്തിരിക്കണം ഞാനിപ്പോൾ. ഞാൻ കുറച്ച് ഇരിക്കട്ടെ. ബസ് ഡ്രൈവർ കണ്ടിട്ട് വന്ന് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് വണ്ടി കയറി പോകാൻ വേണ്ടി തുടങ്ങാം. ബസ് ഇപ്പോൾ അഞ്ചര നമ്മൾ എടുക്കുന്ന പറഞ്ഞ സമയം ഇപ്പം അഞ്ച് ഇരുപത് കറക്റ്റായി. അഞ്ചര നമ്മൾ സ്റ്റാർട്ടാക്കുമായിരിക്കും. ഇത് എപ്പോൾ എടുക്കും പറഞ്ഞൂടാ. അവിടുന്ന് അഞ്ചരാമയ്ക്കും പോവായിരിക്കും മിക്കവാറും.
എന്തായാലും നമ്മളെ വെയിറ്റിംഗ് ആണ്. ബസ് സ്റ്റാർട്ടാക്കിയിട്ടുണ്ടാവും. ഒരു ലൈറ്റൊക്കെ ഇട്ടട്ടെ. ഇപ്പോൾ വണ്ടി ഇവിടുന്ന് എടുത്ത് കൊണ്ടുപോകുമ്പോഴാണോ അതോ ഇപ്പോഴാണോ നമുക്ക് അറിഞ്ഞൂടാ. വെയിറ്റിംഗ് ആണ് എന്തായാലും. നിഷു നൈസിന് ഇപ്പോൾ ബാഗ് വാങ്ങിച്ച് പിടിച്ചിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ ആൾക്കാരും ഒന്നല്ല, ഇത്രയും ആൾക്കാരുടെ മുമ്പിൽ ഞാൻ ആ ബാഗ് ആയിട്ട് നടന്നാൽ മോശമെന്ന് വെച്ചിട്ട് വാങ്ങിച്ചാന്ന് തോന്നുന്നു. അതേ അവൾ എൻ്റെ കയ്യിൽ വെച്ച ബാഗാണ്, ഞാനാണ് വീട്ടിൽ നിന്ന് ഇവിടെ വരെ ഏറ്റി കൊണ്ടുവന്നത്. ഇവിടെ വന്നപ്പോൾ ദേ ഇപ്പോൾ ഇത്രയും പേരുള്ളതിൻ്റെ എല്ലാം തോന്നുന്നു നൈസിനടുത്ത് തോർത്ത് വെച്ചിട്ടുണ്ട്. ഇത്രയാണ് ഞാനാണ് പിടിച്ചോണ്ടിരുന്നത്. പക്ഷെ എന്താണ് ഇപ്പോൾ ചെയ്യുക, കുഴപ്പമില്ല. ബസ് എന്തായാലും ഇപ്പോൾ എടുക്കുമ്പോൾ കാണാം എങ്ങോട്ടാണ്. തിരുവനന്തപുരം ബസ്സാണ് അടിപൊളി. നെടുമങ്ങാട് പോകണമെങ്കിൽ കുഴപ്പമില്ല, അവിടെ പോയിട്ട് മാറിക്കയറാം. എന്തായാലും ബസ് ഉണ്ടല്ലോ ഈ സമയത്ത്, അങ്ങനെ വലിയ ഭാഗ്യം. ബസ് എടുത്തു എന്തായാലും സമയം അതിന് അഞ്ചരക്കായി, അഞ്ച് ഇരുപത്താറായി. ബസ്സൊക്കെ എടുത്തു. എന്തായാലും നമുക്ക് പോണേക്ക് ബാക്കിയുള്ള കാണാം. ദേ ഇവിടെ ഒരുത്തി കയറിയിട്ട് നിങ്ങൾ ഉറങ്ങിയിട്ടുണ്ട്. ഉറക്കത്തിലാണ്, ഉറങ്ങട്ടെ. കുറച്ച് സമാധാനം മനുഷ്യന് ചെവിക്ക് സമാധാനം കിട്ടും. എൻ്റെ ചെവിക്ക് കുറച്ച് സമാധാനം കിട്ടണമെങ്കിൽ ഇത് ഉറങ്ങണം. അതാ ഉറങ്ങട്ടെ. നമ്മൾ അഞ്ചേ മുക്കാലൊക്കെ ഇപ്പോൾ നെടുമങ്ങാട് എത്തിയിട്ടുണ്ട്. എന്നാലും കൊള്ളാം. അപ്പോൾ ഇനി തിരുവനന്തപുരത്ത് എത്ര മണിയാവും? തിരുവനന്തപുരത്തിൽ ആറ് ആറ് മുക്കാലിനൊക്കെ എത്തും തോന്നുന്നു. അപ്പോൾ കുഴപ്പമില്ല. വീട്ടിൽ നിന്ന് അഞ്ചരയ്ക്ക് എടുത്താലും അഞ്ച് ഇരുപതിന് എടുത്താലും ആറ് മുക്കാലിന് തിരുവനന്തപുരത്ത് വരാം. നല്ല കാര്യം. നമ്മൾ തമ്പാനൂരെത്തി. നമ്മൾ തമ്പാനൂരിൽ നിന്ന് റേഡിസിന് കൂടെ ആദ്യം ബാഗ് കണ്ട് സ്റ്റോർ ഇവിടെ വെക്കണം, ക്ലോക്ക് റൂമിൽ വെക്കണം. അതിന് ശേഷം വേണം നമുക്ക് ഇവിടെ നമ്മളെ സബ്സ്ക്രൈബറിനെ കാണാൻ വേണ്ടി പോകാനായിട്ട്, മീറ്റപ്പിന് വേണ്ടി. നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ട് ഇത് ബാഗ് ക്ലോക്ക് റൂമിൽ വെക്കാൻ വേണ്ടി പോകും. കാരണം വൈകിട്ട് നമുക്ക് എറണാകുളം പോകാനുള്ളതാണ്. അപ്പോൾ അത് ഞാൻ വേറെ ട്രാവൽ വരുന്നുണ്ട്. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇതുകൊണ്ട് വെച്ചിട്ട് നമുക്ക് പോകാം എന്നുള്ള മൈൻഡിലായിരിക്കണത്. നമുക്ക് നിശ്ചയം കൊണ്ട് വെച്ചിട്ട് വെക്കട്ടെ. ഞാൻ കൂടെ പോകുന്നുണ്ട്, പെട്ടെന്ന് പോവാം. എന്തായാലും നിഷു ബാഗ് എടുത്ത് വലിയ ഹെൽപ്പാണ്. ഇല്ലെങ്കിൽ ഞാൻ ഉറപ്പായിട്ടും പെട്ടു പോയേനെ. എനിക്ക് എടുക്കാൻ ഗൈസ് ബാഗിനകത്ത് കുറച്ച് തേങ്ങ ഇരിപ്പുണ്ട്. അപ്പോൾ ആ തേങ്ങയൊക്കെ ആയിട്ട് പോകണോണ്ട് വെയിറ്റ് കൂടുതലാണ്. ഞാൻ ഓൾറെഡി ആ കാട് പോയി ഇറങ്ങിയപ്പോഴേ തന്നെ തളർന്ന് വീഴാറൊക്കെ പോയതാണ്. നിങ്ങൾ കണ്ടോണം, ആട്ടിൻ്റെ സൈഡിൽ ഞാൻ വീഴാറൊക്കെ പോയി. എന്തോ ഭാഗത്തിന് വീണില്ല, സേഫായിട്ട് ഞാൻ എത്തിയായിരുന്നു. അത് ഇപ്പോൾ ബാഗ് നോക്കിയിട്ട് ഇതുവഴി നടക്കുമ്പോൾ കുഴപ്പമില്ല, പക്ഷേ ആറ്റിൻ്റെ സൈഡിൽ കൂടെ ഒക്കെ നടക്കുമ്പോൾ തെന്നും ഗൈസ്, അതാണ് പ്രശ്നം. ഗൈസ് കൊള്ളാം ഗൈസ്. ഇവിടുന്ന് പുറത്തിറങ്ങിയപ്പോൾ സൂര്യൻ ഉദിക്കുന്നൊരു ആ ഒരു ഇത് പൊളി വ്യൂ ആണ് ഇവിടുന്ന്. റെയിൽവേ സ്റ്റേഷനൊക്കെ ഇത്ര അടിപൊളിയായിട്ടുള്ള വ്യൂസ് ഉണ്ടെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. കൊള്ളാം ഗൈസ്, അടിപൊളി. കാണാൻ പ്രത്യേക രസമുണ്ട്. ക്യാമറയിൽ കാണാൻ ഭംഗിയാണെന്ന് അറിയാൻ പാടില്ല, പക്ഷെ നേരിട്ട് കാണുമ്പോൾ അടിപൊളിയാണ്. ഒരു നല്ല രസമുള്ളൊരു വ്യൂ ആണ് ഇവിടെ നേരിട്ട് കാണുമ്പോൾ. എന്തായാലും കൊള്ളാം. ഗൈസ് നമ്മൾ ഇവിടുന്ന് കൊല്ലം ബസ് കയറി. അല്ല കൊല്ലമല്ലോ, ആ ഇത് പാലക്കാട് വണ്ടിയാണ്.
ഇല്ലടോ, ഇത് പാലക്കാട് വണ്ടിയാണ്.
നമ്മൾ കൊല്ലം റൂട്ട് വഴിയുള്ള ബസ്സാണ്. നമുക്ക് ഇവിടുന്ന് എവിടെ പോയി ഇറങ്ങേണ്ടത്?
മംഗലപുരം.
മംഗലപുരം, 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 മംഗലപുരം നാളെ പോയി ഇറങ്ങാം.
മംഗലപുരം, മംഗലാപുരം അല്ല, മംഗലപുരം.
അപ്പോൾ ഗൈസ് നമ്മൾ ഇറങ്ങേണ്ട സൂപ്പർ ഫാസ്റ്റ് ഇവിടെ നിർത്തിയതായാലും നിർത്തൂലായിരുന്നു. ആ ഷിഫ്റ്റിലേക്ക് പോയി രണ്ട് രണ്ടാളുകൾ ഓടി നിന്ന് കൈ കാണിച്ച് കയറി. അതേ വണ്ടി നിർത്താ നിർത്താതെ പോയേനെ. നല്ല അടിപൊളി ഫാസ്റ്റ് വണ്ടിയായിരുന്നു. ഡ്രൈവർ കൊള്ളാം, നല്ല പൊളിയായിട്ട് വണ്ടി എടുത്ത് സ്മൂത്തായിട്ട് കൊണ്ട് നമ്മൾ കണിയാപുരത്തി. നമുക്ക് ഞാൻ എന്തായാലും കണിയാപുരത്ത് ഇത്രയും പെട്ടെന്ന് ഇനി അങ്ങോട്ട് പോകണത് പോത്തൻകോട് പോകാനുള്ള വണ്ടി കയറണം. അതാണ് അടുത്ത ടാസ്ക്. ഇനി ഇവിടെ നിന്ന് എങ്ങനെ പോത്തൻകോട് പോകുന്ന എനിക്ക് അറിഞ്ഞൂടാ. തേങ്ങക്കറിയാൻ തോന്നുന്നു. തേങ്ങ എല്ലായിടത്തും പോയിട്ടുള്ള ആളാണ്, തേങ്ങക്കറിയാം.
അപ്പോൾ ഗൈസ്, നമ്മൾ പോത്തങ്കോടിന് പോകാനായിട്ട് ഇവിടെ നിന്ന് ഇതുപോലത്തെ ടെമ്പോ ഉണ്ടാവും, അതല്ലെങ്കിൽ ബസ് ഉണ്ടാവും.
മംഗലപുരം റൂട്ടാണ് പോത്തൻകോട്.
ആ അവിടെ നിന്ന് ബസ് ഉണ്ടാവും. ബസ് അല്ലെങ്കിൽ
ആ മുരുക്കുമ്പുഴ മുരുക്കുമ്പുഴ സോറി
ആ മുരുക്കുംപുഴയാണ് പോണത്.
മുരുക്കുമ്പുഴ റൂട്ടാണ് പോത്തൻകോട്.
മുരുക്കുംപുഴ റൂട്ടാണ് പോത്തൻകോട്. എന്തൊക്കെയോ റൂട്ട് എന്നൊക്കെ പറയണത് തേങ്ങ എന്തായാലും എന്തെങ്കിലുമൊക്കെ റൂട്ടായിക്കോട്ടെ.
ആണ് ചേച്ചി പറഞ്ഞു നെടുമങ്ങാട്ടുനിന്ന് മുരുക്കുമ്പുഴ ബസ് കയറി പോത്തൻകോട് ജി ഏത് ആ ജി പി യു സ്കൂളിൻ്റെ അവിടെ, ജി പി യു സ്കൂളിൻ്റെ അവിടെ.
ആ എന്തൊക്കെയോ പറയുന്ന നിഷു പറയണത്. നിഷു ആണെങ്കിൽ മനസ്സിലാവണില്ല എന്തൊക്കെയോ പറയണ്ട്. നമ്മുടെ സബ്സ്ക്രൈബർ നിഷുവിനെ മെസ്സേജ് അയച്ചത്, എനിക്കല്ല. അപ്പം നിഷുവാണ് ഓരോ ചോദിച്ച് മനസ്സിലാക്കിയത്. എന്തായാലും കുഴപ്പമില്ല, നമുക്കെന്തായാലും പോവാം. കണിയാപുരത്ത് തന്നെ ഇപ്പോൾ അങ്ങോട്ട് ജംഗ്ഷനിലേക്ക് അങ്ങോട്ട് നടന്നു പോകണം. അവിടുത്തെ ജംഗ്ഷനിൽ നമുക്ക് പോത്തങ്കോടൊക്കെ ടെമ്പോ ഉണ്ടാവും. നല്ലതാണ്. ടെമ്പോ അല്ലെങ്കിൽ K S R T C bus ഉണ്ടാവും. K S R T C bus എപ്പോഴും ഇല്ല, അതാണ് പ്രശ്നം. ടെമ്പോയും എപ്പോഴും ഇല്ല. രാവിലെ ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ആ പ്രതീക്ഷ നമ്മൾ കണിയാപുരത്ത് തണ്ടിക്കൊണ്ടിരിക്കുന്നത്. എന്തൊരു അവസ്ഥ വെച്ച് നോക്കുക ഗൈസ്. എല്ലായിടത്തേക്കും നമ്മൾ നടത്തണം ഗൈസ്. ഇതൊക്കെ നമ്മളെ സബ്സ്ക്രൈബ് meetup ചെയ്യാൻ വേണ്ടി പോകുന്നത് ഒരു സന്തോഷമുള്ള കാര്യമാണ്. വേറെ കാര്യം കേട്ടോ ഗൈസ്. എന്തൊക്കെ പറഞ്ഞാൽ ഭയങ്കര സന്തോഷവും ഹാപ്പിയായിട്ടുള്ള കാര്യമാണ് നമ്മുടെ ലൈഫിൽ. നമ്മളെ വീടിനോട് ഒരാൾ നമ്മളെ കാണാൻ വേണ്ടി വിളിക്കുമ്പോൾ നമുക്ക് പോകുന്നത് സന്തോഷമുള്ള കാര്യമാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. പിന്നെന്താണ്, ഇച്ചിരി ടാസ്ക്കാണ് വഴിയൊക്കെ. പിന്നെ ബസ് കാശൊക്കെ ടാസ്ക്കാണ്, എങ്കിലും കുഴപ്പമില്ല.
ഈ വെള്ളം ദേഹത്ത്
ഈ വെള്ളം ദേഹത്ത് തെറിക്കണ നിഷുവാണ് തെറിച്ചാൽ ചൊറിയെന്ന് പറഞ്ഞത്.
സോറി,
ചീഞ്ഞളിഞ്ഞ മീനായിരിക്കും.
നമുക്ക് അങ്ങനെ പോവാം. ഇവിടെ അത്ര വെള്ളം കിട്ടും.
ആ ചീഞ്ഞളിഞ്ഞ മീൻ്റെ വെള്ളമാണ്. അതുകൊണ്ട്
കാരണം മീൻ കച്ചവടമൊക്കെ ചെയ്യണ മീനിന്റെ വെള്ളം എല്ലാം കെട്ടി കെട്ടി കിടക്കും.
ആ കെട്ടി കെട്ടി കിടന്ന് കേടായതാണ്. അതുകൊണ്ട് നേരത്തെ ആവാൻ പാടെന്ന് പറഞ്ഞ് നിങ്ങൾ സൂക്ഷിച്ച് പോവാം. ടാസ്ക്കാണ് വഴിയൊക്കെ.
അപ്പം ഗൈസ് നമ്മൾ തേണ്ട റോഡ് ക്ലോസ് ചെയ്ത് ഇപ്പുറത്ത് വന്ന് ഈ വണ്ടി പോത്തങ്കോടുക്ക് പോകുന്ന വണ്ടിയാണ്. അപ്പൊ ഇതിൽ നമുക്ക് കയറാം. ഇതില് കയറി ആദ്യം ആദ്യമേ ഓടിപ്പോയി കയറി ഇരുന്നിട്ടുണ്ട്. കാണിച്ചു ഗൈസ്. ആദ്യം
അപ്പോൾ ഗൈസ്, നിഷു ഡ്രൈവർ ചേട്ടൻ പയ്യനടുത്ത് ചോദിക്കുകയാണ് അവിടെ പോകാനുള്ള വഴിയൊക്കെ അന്വേഷിക്കാനായിട്ട്. അപ്പോൾ ആ ബസ് സ്റ്റോപ്പ് എത്തുമ്പോൾ പറയണം ഇറക്കി തരണമെന്ന് പറഞ്ഞതാക്കാണ്. അപ്പോൾ അവിടെ പോകാൻ വേണ്ടി ചോദിക്കുകയാണ്. നമ്മളിപ്പോൾ തന്നെ കണിയാപുരമുണ്ട്. നമ്മൾ തന്നെ കണിയാപുരത്ത് നിന്ന് പോവാണ്. വണ്ടി ഇപ്പോൾ എടുത്തിട്ടില്ല, എടുക്കാൻ സമയം എടുക്കും. കുറച്ചൊക്കെ എടുക്കുള്ളൂ, നമ്മൾ ആളായിട്ട് എടുക്കുള്ളൂ. എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ്, നമ്മൾ പോത്തങ്കോടെത്തി സബ്സ്ക്രൈബറിനെ മീറ്റപ്പിന് വന്നിരിക്കുകയാണ്. പിന്നെ എത്രയും പെട്ടെന്ന് meetup ചെയ്യണം. പിന്നെ വിളിക്കണം, വിളിച്ച് കോണ്ടാക്ട് ചെയ്തിട്ട് വേണം meetup ചെയ്യാനായിട്ട്. അല്ലാതെ നമ്മൾ പോത്തങ്കോടെത്തിയില്ല, പിന്നെ വിളിക്കാമല്ലോ, സമയമുണ്ടല്ലോ. നിഷു നല്ല ഫ്രണ്ടിൽ തന്നെ പോണ്ട്, ഫോൺ പിടിച്ചോണ്ട്. തേങ്ങ വിളിക്കണ്ടേ?
അപ്പൊ ഞാൻ ഒതുങ്ങി നിൽക്കരുത് സൈഡിലേക്ക്. നമ്മൾ പോത്തൻകോട് ജംഗ്ഷൻ എത്തി. ഇനി ഇവിടെയാണ് നമ്മളെ meetup ചെയ്യാനുള്ളത്. ഇവര് സമയമായോ ഇവര് വരാനായിട്ട്? എട്ട് ഇരുപതാവുന്നുള്ളൂ സമയം. ഗൈസ്, നമ്മൾ പോത്തൻകോട് വെയിറ്റ് ചെയ്യണം. എന്തായാലും നമ്മളെ സബ്സ്ക്രൈബർ വരാൻ വേണ്ടി ഒരു ഒമ്പത് മണിയാകുമ്പോൾ വരാമെന്ന് പറഞ്ഞ സമയം ഒമ്പത് മണി ആവുന്നുള്ളൂ. ആ ഒമ്പത് പതിമൂന്നായി, ഇപ്പോൾ വരുമായിരിക്കും. നമ്മളിവിടെ ഇവിടെ നമ്മൾ എത്തിയത് ഒരു എട്ട് മണിയൊക്കെ ഇവിടെ എത്തി. നമ്മളിവിടെ എട്ട് മണി കഴിഞ്ഞപ്പോൾ എത്തി. എട്ടേകാലൊക്കെ ആയപ്പോൾ നമ്മളിവിടെ എത്തി. എന്തായാലും നമുക്കിവിടെ വെയിറ്റ് ചെയ്യാം. പിള്ളേരിങ്ങനെ ലൈൻ ലൈനായിട്ട് പോകണ പോകുമ്പോൾ പണ്ട് സ്കൂളിൽ നിന്ന് ഓർഫനേജിൽ നിന്ന് പോകണത് ഓർമ്മ ഗൈസ്. ഓർഫനേജിൽ നിന്നൊക്കെ പോണ സമയത്ത് ലൈൻ ലൈനായിട്ട് പോകാൻ പാടുള്ളൂ. പോണ എനിക്ക് ഓർമ്മ വരുന്നത്. ഇതിപ്പോൾ സ്കൂൾ ബസ്സിൽ നിന്ന് ഇറക്കി വിട്ടതാണ് ലൈൻ ലൈനായിട്ട് പോകുന്നത്. പക്ഷെ നമ്മളൊക്കെ പഠിക്കുമ്പോൾ ലൈനായിട്ട് പോകുന്നത് സ്കൂൾ ബസ്സിൽ ഇറക്കി വിട്ടതല്ല, നടന്നു തന്നെയാണ്. പക്ഷേങ്കിലും അടിപൊളിയായിരുന്നു അതൊക്കെ പോകണം. അതൊക്കെ ഓർമ്മ വരും പെട്ടെന്ന് കാണുമ്പോൾ. ഒരു രസമാണ് ഗൈസ്, ഒരു നൊസ്റ്റാളജി അതൊക്കെ ഓർമ്മ വരുമ്പോൾ, അത് കാണുമ്പോൾ ഒരു ഓർമ്മ. നമ്മൾ ഓർഡർ ഓഫീസിൽ ചേച്ചി ഇപ്പോൾ വരാന്ന് പറഞ്ഞ് നിഷി ഇങ്ങോട്ട് പോകണം, ഇങ്ങോട്ട് വരാമെന്ന് പറഞ്ഞത്. എന്താണ് ഇതിനടുത്താണ് സ്കൂൾ, ഇവിടെ യു പി സ്കൂളുണ്ട്, ഇങ്ങോട്ട് വരാനാണ് പറഞ്ഞത്. അപ്പോൾ സ്കൂളിന് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു. നമ്മൾ സ്കൂളിനങ്ങോട്ട് പോകണം. സ്കൂൾ ഇങ്ങോട്ടാന്ന് തോന്നുന്നു. വഴി നമുക്ക് അറിയാൻ അറിയാൻ പാടില്ല. പക്ഷെ നിഷു പറഞ്ഞ വെച്ച് ഞാനും പോകുന്നത്. വഴി തെറ്റിയാ തേങ്ങ ഞാൻ ചക്ക എടുത്തെറിയും. ഞാൻ എനിക്ക് ആ ചക്ക പോകുന്നത്. അപ്പൊ ഇതാണ് ഗൈസ് ചേച്ചിയുടെ കൂടെ. ചേച്ചി എന്നെ ഇവിടെ വരെ വന്നിട്ട് കണ്ടിട്ട് റീൽ എടുക്കണ്ടേ? നമ്മൾ ചേച്ചിയോടൊന്നും ഒരു ഫോട്ടോ എടുത്തിട്ടില്ല. അതുപോലെ മണ്ടത്തരായി പോയി. ചേച്ചിക്ക് വീഡിയോ എടുക്കാൻ ഭയങ്കര മടി.
ചേച്ചിക്ക് ഒന്നും വീഡിയോ വേണ്ട.
ചേച്ചി ഷൈ ടൈമാണ് ചേച്ചി. പിന്നെ എല്ലാവരും കാണും ഒരു ഒരു നാണം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി നിന്നില്ല. പക്ഷെങ്കിലും ഞാൻ ബ്ലോഗ് കാണിച്ചിട്ടുണ്ട്, നിങ്ങൾ കണ്ടോന്ന് തോന്നുന്നു. നിഷുവിന് ഡ്രസ്സ് ഇട്ടിട്ടുണ്ട്. പിന്നെ എൻ്റെ അനിയത്തിക്ക് ഒരു ഉടുപ്പ് ചേച്ചി തന്നിട്ടുണ്ട്. അടിപൊളി ഉടുപ്പാണ്, ഭയങ്കര ഇഷ്ടപ്പെട്ടു നമുക്ക്. എന്തായാലും അത് കൊണ്ട് കൊടുക്കണം. അപ്പോൾ അതൊക്കെ തന്നെ പ്ലാൻ. അപ്പോൾ നമ്മൾ അതൊക്കെ വാങ്ങിച്ച് നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങി. ഇനി ഇവിടുന്ന് ബസ് സ്റ്റാൻഡിൽ പോകണം. സ്റ്റാൻഡ് ഇവിടെ നിന്ന് അടുത്താണ് നിഷു. ഈ വളവ് കഴിഞ്ഞ സ്റ്റാൻഡാന്ന് പറഞ്ഞ് പോത്തൻകോട്. ഇവിടുന്ന് സ്റ്റാൻഡ് കയറി കഴിഞ്ഞാൽ നമുക്ക് തിരുവനന്തപുരത്തേക്ക് ബസ് കിട്ടും. എത്ര മണി ബസ് കയറി പോകണം. എൻ്റെ കൂട്ടുകാരനാണെങ്കിൽ അവിടെ നിൽക്കുകയാണ് ഗൈസ്. നമ്മൾ ഇവിടുന്ന് എന്തായാലും നേരെ ഇനി കളിയിക്കവിടെ പോവാണ്. പറ്റിയ ഞാൻ അതുകൂടി അതിനകത്ത് ബ്ലോഗ് അപ്ഡേറ്റ് ചെയ്യാം അല്ലേ നിഷു?
അതെ,
അപ്പോൾ പറ്റിയ കൂടി ഈ ട്രാവൽ ബ്ലോഗ് അപ്ഡേറ്റ് ചെയ്യാം. ആകുമ്പോൾ നമ്മളെ പോത്തൻകോട് പോയതും സബ്സ്ക്രൈബറിനെ meetup ചെയ്യാൻ വേണ്ടി പോയതും പിന്നെ ഈ പറഞ്ഞ പോലെ ഫ്രണ്ടിനെ കാണാൻ വേണ്ടി പോയതെല്ലാം കൂടി ചേർത്ത് ഉൾപ്പെടുത്തി ബ്ലോഗാക്കാമല്ല. അങ്ങനെ ആക്കി അയക്കാൻ പറ്റും, അയക്കാം. അല്ലെങ്കിൽ രണ്ട് ബ്ലോഗാക്കും, അല്ലെങ്കിൽ പിന്നെ രണ്ട് ബ്ലോഗാക്കേണ്ടി അതുകൊണ്ടാണ് നമ്മൾ ബസ് കയറി നമ്മൾ നേരെ തിരിച്ച് പോവാണ്. തിരിച്ച് തിരുവനന്തപുരം വരെ പോവാണ്. അവിടെ വരെ പോയിട്ടാണ് നമ്മൾ അവിടെ നിന്ന് കൂട്ടാൻ വിളിച്ച് കളിക്കവിടെ പോകാം അല്ലേ നിഷു? അവൻ പോവാം, ബാക്കി പോകുന്ന പറയാം. ഇപ്പൊ ഏകദേശം കണിയാപുരം എത്തിയുള്ളൂ. കണിയാപുരല്ല, കഴക്കൂട്ടെത്തി. സോറി, കഴക്കൂട്ടെത്തി. ഇറങ്ങിപ്പോയ ചുവന്ന ഡ്രസ്സിട്ടത് നമ്മുടെ സബ്സ്ക്രൈബറാണ്. ഇറങ്ങാൻ നേരത്താണ് നമ്മളടുത്ത് പണ്ട് പോണത്. സത്യം പറഞ്ഞാൽ ശ്രദ്ധിച്ചില്ല.
വീഡിയോ കാണുമ്പോ
അതാണ് നമ്മള് ബസ് സ്റ്റാൻഡ് നടത്തി. അത് റെയിൽവേ സ്റ്റേഷൻ എത്തി ഗൈസ്, റെയിൽവേ സ്റ്റേഷൻ തിരിച്ചെത്തി. മെയിനായിട്ട് നമുക്കേ ഫസ്റ്റ് പോയിട്ട് ഫോണിൻ്റെ ചാർജ് എടുക്കണം. അതിനുശേഷം വേണം നമുക്ക് കളിയിക്കവിള വരെ പോകാനായിട്ട്. അപ്പോൾ ആദ്യമേ ഫോണിൻ്റെ ചാർജ് എടുത്തിട്ട് വരാം, ഇല്ലെങ്കിൽ നമുക്ക് എല്ലാ കാര്യവും മുടങ്ങിപ്പോകും. അതിനുവേണ്ടി നമ്മൾ അങ്ങോട്ട് കയറാണ്. ഫോണിൻ്റെ ചാർജിന് ബ്ലോഗൊന്നും എടുക്കാൻ പറ്റില്ല ഗൈസ്, ഫോണൊക്കെ സ്വിച്ച് ഓഫ് ആവാറായി ആണ് വേറൊരു കാര്യം. അപ്പോൾ ഗൈസ് നമ്മൾ കളിയിക്കവിള ബസ് കയറി കഴിഞ്ഞു. ആ ഒരാൾ ഉറക്കമായിരുന്നു, ഇപ്പം എണീറ്റുള്ളൂ. എന്തായാലും കൂട്ടുകാരൻ അപ്പുറത്തേക്കുണ്ട്, അപ്പോൾ അവനോട് പോണത്. നമുക്കങ്ങനെ പോയിട്ട് വരാം. നമ്മൾ കളിയിക്കവിള എത്തി ഗൈസ്. അവനും നിഷുവും കൂട്ടുകാരും കൂടി ഓട്ടോറിക്ഷ വിളിക്കാണ്ട് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ എത്രയും പെട്ടെന്ന് ഓട്ടോ കയറി പോവാം. നല്ല വെയിലടിക്കുന്നുണ്ട്, പെട്ടെന്ന് കയറാം. നമ്മൾ നടക്കുകയാണ്, നടന്ന് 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 ചാവാണ്. ശരിക്കും കളിയിക്കോള തമിഴ്നാട് സ്റ്റേറ്റിലാണ്, അത് വേറെ കാര്യം. Kerala സ്റ്റേറ്റ് അല്ല. അത് ഞാൻ കഴിഞ്ഞ ദിവസം ഇൻസ്റ്റാഗ്രാമിൽ റീലിട്ടപ്പോൾ മെസ്സേജ് ചെയ്തപ്പോൾ പറഞ്ഞ് തമിഴ്നാട് സ്റ്റേറ്റാണ്, Kerala സ്റ്റേറ്റല്ലാന്ന് പറഞ്ഞായിരുന്നു. എന്തായാലും പോകണം. അപ്പോൾ നമ്മൾ നടന്ന് നടന്ന് പോവാണ്. നമ്മൾ നടന്ന് നടന്ന് കളിയിക്കോട് ജംഗ്ഷൻ ഫുള്ളും നടക്കാൻ. എൻ്റെ പിന്നെ വേറെ ലെവല് വെയിൽ കേസ്. പൊള്ളുന്ന് വെച്ചാൽ തലയേക്കാളും പൊള്ളിയിട്ട് തലവേദനയാണെങ്കിൽ ഭയങ്കര ഹെവി വേദന ആണ്. വേറെ പ്രശ്നം. നടത്തോ നടത്തം, എത്ര ദൂരം നടക്കാൻ പറ്റുന്ന പിടിയില്ല. അവിടെ ഓഫീസ് മാറ്റി ഒരു വേറെ സ്ഥലത്തേക്ക് ആക്കി പറഞ്ഞു. അപ്പം അങ്ങോട്ട് നടക്കണം നമ്മളിപ്പോൾ. ചിലപ്പോൾ ഓട്ടോറിക്ഷ കൊണ്ടുവരും ദൂരമുണ്ട്, അവിടെ പോയി ഓട്ടോറിക്ഷ കൊണ്ടുവരും പോകും. അത് വേറെ കാര്യം. നാല് കിലോമീറ്റർ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഓട്ടോ ബസ് കിട്ടണമെങ്കിൽ ജംഗ്ഷനിൽ പോകണം. അവിടെ വന്നിട്ട് അവിടെ നിന്ന് ഓട്ടോറിക്ഷയ്ക്ക് വേണം കയറാനായിട്ട്. ആശ അവൻ കൊടുക്കും, അല്ല പറ്റില്ല. അവൻ്റെ ആവശ്യത്തിന് വന്നല്ലേ, അപ്പം അവൻ തന്നെ ചായ ചെലവ് ചെയ്യണം. നമ്മളെ ആവശ്യത്തിന് തന്നെ നമ്മൾ കാശ് കണ്ടെത്തി തരണം. ഇത് അവൻ അവൻ്റെ ആവശ്യം അവൻ നിർബന്ധിച്ച് വലിച്ചുകൊണ്ടുവന്നതാണ്. അപ്പോൾ നമ്മൾ നടത്തുകയാണ്. നിശ്ചയം ഫ്രണ്ട് നടക്കണം. ഞാൻ പറഞ്ഞു ഇവരുടെ ഇവരുടെ സ്പീഡിലേക്ക് നടക്കാൻ പറ്റില്ല കേസ്. എനിക്ക് വയ്യാത്തതുകൊണ്ട് എത്ര നോക്കിയാലും ഞാൻ ഇവരുടെ അത്ര സ്പീഡിൽ എത്തൂല നടന്നത്. ആണ് വേറെ പ്രശ്നം. ഞാൻ പതുക്കെ പതുക്കെ കഴിഞ്ഞാൽ നടക്കുന്നത്. ആണ് വേറൊരു കാര്യം. ആ ഒതുങ്ങി നടക്കാതെ നടു നടക്കണോ നിഷു. ഇപ്പോൾ ടയർ കയറി പോയേനെ വണ്ടി പോകാതെ. ആണ് അവസ്ഥ. തമിഴന്മാരാണ് വണ്ടി ഇല്ലേ ശ്രദ്ധിക്കൂല. മലയാളികളെക്കാളും കഷ്ടമാണ് തമിഴന്മാരുടെ വണ്ടി ഓടിക്കല് എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. തമിഴ്നാട്ടിൽ പോകുമ്പോൾ അറിയാം, അതിപ്പോൾ എല്ലാവരും പറയാറുണ്ട്. ചെന്നൈയിലുള്ള മലയാളീസൊക്കെ എനിക്ക് മെസ്സേജ് അയക്കുമ്പോൾ പറയാറുണ്ട്, ഓ ഇവിടെയൊക്കെ നമ്മുടെ നാട്ടിലും കഷ്ടമാണ്, മലയാളി ഓടിക്കണം കഷ്ടപ്പെട്ട് നമ്മൾ ആളുകൾ ഓടിക്കണം എന്നൊക്കെ പറയാറുണ്ട്. സത്യമെന്ന് എനിക്ക് അറിഞ്ഞൂടാ, എങ്കിലും ചില സ്ഥലത്ത് സത്യമായിരിക്കും. നമ്മൾ നടക്കണം കേസ്, നടത്തുമ്പോൾ നടത്തും. ഇവിടെ വന്നപ്പോൾ ഒരു സാധാരണ മാർക്കറ്റ്, കളിക്കോല മാർക്കറ്റിൽ കയറും. പക്ഷെ എപ്പോഴും വരുമ്പോൾ കയറാറില്ല. അപ്പോൾ ഇവിടെ കയറിയപ്പോഴേക്കും ഇവിടെ സാധനം വിലക്കുറവാണെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല തിരക്കുള്ള മാർക്കറ്റാണ്. എല്ലായിടത്തും വിലക്കുറവാണ്. ഹോൾസെയിലും കൊടുക്കും റീറ്റെയിലും കൊടുക്കും തോന്നുന്നു. വിലക്കുറവാണ് സാധനങ്ങൾ. ആ ആവശ്യത്തിന് കൂടുതൽ കവറിലായിട്ട് വാങ്ങിക്കൊണ്ടുകൊണ്ട് നമുക്കും ആവശ്യമുണ്ടെങ്കിൽ ഇവിടെ നിന്ന് വാങ്ങാൻ തോന്നും. ഇനി ഇനി വരുമ്പോൾ വിലക്കുറവാണെങ്കിൽ ഇവിടെ നിന്ന് കുറച്ച് വാങ്ങാൻ പച്ചക്കറി വാങ്ങി വീട്ടിൽ പോയി കൊണ്ടുപോയി നോക്കണം. ഇവിടെ നിന്ന് എറണാകുളത്തേക്ക് വാങ്ങിക്കൊണ്ടേ കൊള്ളാമെന്നുണ്ട്. പക്ഷേ എറണാകുളം വരെ എത്തണ്ടേ, അതാണ് വേറെ പ്രശ്നം. ഓൾറെഡി ലഗേജ് കുറേ ഉണ്ട്, കയ്യിൽ കാശുമില്ല, അത് വേറെ കാര്യമാണ്. മൂന്ന് പേരായിട്ടൊന്നാ മൂഞ്ചി മൂഞ്ചി പോകുന്നുള്ളത് സത്യമാണ് സംശയമുണ്ട് കേസ് എനിക്ക്. കാരണം ഞങ്ങൾ മൂന്നിൽ വന്നിട്ട് ഏതിപ്പോ എത്രാമത്തെ പ്രാവശ്യം അറിയാം പുള്ളിയെ കാണാൻ, അഞ്ചാമത്തെ പ്രാവശ്യമാണ് വരുന്നത്.
അഞ്ചാമത്തെ പ്രാവശ്യം.
വേറെ സ്ഥലത്ത് വരാൻ വേണ്ടി പറഞ്ഞു. ഇപ്പം ഇവിടെ നിൽപ്പാണ്. ഇനി ഇവിടെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞ് വേറൊരു ഓഫീസിൽ ഇപ്പോൾ അവിടെ വന്ന് നിൽക്കുകയാണ്. എന്തൊരു കഷ്ടമാണ്. എല്ലാം നട പെട്ടെന്ന് നടന്നാൽ മതി ജോബിൻ്റെ കാര്യം. നടന്നാൽ അടിപൊളിയാവും പെട്ടെന്ന്.
പിന്നെ
മെസ്സി തളർന്നിട്ട് കുടിക്കാൻ വെള്ളം ഫുള്ള് മോങ്ങി തീർക്കാണ്.
ഭയങ്കര ചൂടാ.
നമുക്ക് മിഷൻ ഊണ് വാങ്ങിയിട്ട് നോക്കാം. ചെറിയ കടയിൽ കയറ്റിയിട്ടുണ്ട്, നമുക്ക് ഇവിടെ കയറി കഴിച്ചു നോക്കാം. ഇവിടെ എങ്ങനെയാണ് നടക്കുന്ന ഫുഡ് നോക്കാം. ചെറിയ ഫുഡായിരിക്കും, കുഴപ്പമില്ല. ചെറിയ കടയാകുമ്പോൾ വില കുറവായിരിക്കും ഫുഡിന്. മിഷി ഇവിടെ ഇരിക്കുന്നുണ്ട്. നമ്മൾ എനിക്കുള്ള ഇലപ്പോൾ കൊണ്ടുവരും, അവനുള്ള അരിയും വരും. വന്ന് നമ്മൾ ഭക്ഷണം കഴിക്കുന്നതായിരിക്കും. ഇത് ഇത് വാഴയിലല്ല, ഇത് വേറൊരു ഇലയാണ്. ഈ ഇല എന്ത് ഇലയാണ്?
വാഴയില തന്നെയാണ്.
അല്ല, ഇത് വാഴയിലല്ല, അല്ലെന്നേ.
ആണ്.
നമുക്കിത് വെച്ച് കഴിഞ്ഞു, ഊണ് വെച്ച് കഴിഞ്ഞു. അപ്പോൾ മിഷു കഴിക്കാൻ വേണ്ടി മിഷു ഊണ് കഴിക്കാൻ നിൽക്കാൻ മിഷു കഴിച്ചു കഴിഞ്ഞു. ഞാൻ കഴിക്കാൻ വേണ്ടി പോവാണ്. നമുക്ക് ഫുഡ് കഴിക്കാം. അപ്പോൾ കഴിച്ച് നമ്മൾ ഇന്നത്തെ ട്രാവലൊക്കെ ഇപ്പം വൈൻഡപ്പ് ചെയ്യണം. കാരണം ഫോണിൽ ചാർജ് ഇല്ല, ഫോൺ സ്വിച്ച് ഓഫ് ആവാറായി. ഇപ്പൊ വൈൻഡപ്പ് ചെയ്യില്ല, പിന്നെ എപ്പോഴാണ് വൈൻഡപ്പ് ചെയ്യുന്നത് പറയാൻ പറ്റില്ല, അതുകൊണ്ടാണ്.
അതാണ്.
അപ്പൊ താമസിക്കുന്ന പുതിയ വിശേഷം bye from R J guys. Video ഇഷ്ടപ്പെട്ട ഇഷ്ടപ്പെട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.
ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഓൾ ബെല്ലൈക്കനെ കൂടി കൊടുക്കുക.
താഴെ രണ്ടാളും ഇൻസ്റ്റാഗ്രാം ലിങ്ക് ഉണ്ട്, മസ്റ്റായിട്ടും കയറി ഫോളോ ചെയ്ത് സപ്പോർട്ട് ചെയ്ത് ശ്രമിക്കുക.
അതെ,
അപ്പോൾ അടുത്തൊരു പുതിയ വിശേഷമായിട്ട് വന്നേക്കും.
Bye By.
by.